രണ്ട് ക്യാൻവാസ് വാങ്ങിച്ചു വെച്ചിട്ട് കുറേ നാളായി. ഇന്ന് വീക്കെൻഡിൽ ആകെ ബോറടിച്ചിരുന്നപ്പോൾ വിചാരിച്ചു എങ്കിലും ഒരു ക്യാൻവാസിൽ പെയിൻറ്റ് ചെയ്യാമെന്ന്. കുറച്ച് പുതിയ അക്രലിക് പെയിൻറ്റും വാങ്ങിച്ചതിരിപ്പുണ്ടായിരുന്നു. ഈ അക്രലിക് പെയിൻറ്റിന്റെ കൂടെ ഭാഗ്യത്തിനൊരു ബ്രഷും ഉണ്ടായിരുന്നു. കാരണം എന്റെ നേരത്തെയുള്ള ബ്രഷെല്ലാം അക്രലിക് പെയിൻറ്റ് ചെയ്ത് ഇപ്പോൾ കട്ടിയായിട്ടിരിക്കുന്നതുകൊണ്ട് അതിനി ഉടനെ ഒന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ഈ അക്രലിക് പെയിൻറ്റ് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ അത് നമുക്ക് പെയിൻറ്റ് ചെയ്യാനൊരു ഫ്ലവറിന്റെ പിക്ചർ ഉണ്ടായിരുന്നു. പിള്ളേർക്കൊക്കെ പെയിൻറ്റ് ചെയ്യാനാണെന്ന് തോന്നുന്നു അത് വെച്ചിരിക്കുന്നത്. പെയിൻറ്റ് ചെയ്യാൻ തുടങ്ങുമ്പോൾ ഒരു ഐഡിയ ഇല്ലാതെ സാധാരണ തുടങ്ങാറുള്ളത്. ചിലപ്പോൾ ശരിയാവും, ഇല്ലെങ്കിൽ പിന്നെ എല്ലാം മാറ്റി വരയ്ക്കേണ്ടി വരും. പെയിൻറ്റ് ചെയ്യാൻ പാലറ്റ് എടുത്തപ്പോൾ അതിൽ പെയിൻ്റ് എല്ലാം കട്ടി പിടിച്ചിരിക്കുമായിരുന്നു. ഞാൻ പിന്നെ അതെല്ലാം ഇളക്കി ഒരു ടിഷ്യൂ പേപ്പറിലിട്ടു. കുറച്ച് സമയം വേണ്ടി വന്നു എല്ലാം വൃത്തിയാക്കാൻ. പെയിൻറ്റ് ചെയ്യാൻ ക്യാൻവാസ് എടുത്തപ്പോൾ ആദ്യം ഫുൾ ബാക്ക്ഗ്രൗണ്ട് ബ്ലാക്ക് അടിക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് നാളായി രാത്രിയിലുള്ളൊരു പിക്ചർ പെയിൻറ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ആവശ്യമുള്ള Colours എല്ലാം തുറന്ന് പാലറ്റിലിട്ടിട്ട് പഴയൊരു ബ്രഷ് കൊണ്ട് പെയിൻറ്റ് ചെയ്യാൻ നോക്കി നോക്കിയപ്പോൾ അത് കട്ടിയായിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ ഞാൻ കൈകൊണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ ബ്ലാക്ക് കളർ കുറച്ച് നേരം അടിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ടിഷ്യൂ പേപ്പർ യൂസ് ചെയ്ത് ബാക്കി ബ്ലാക്ക് കളറാക്കി. പിന്നെ കുറച്ച് ട്രീസൊക്കെ വരയ്ക്കണമെന്ന് വിചാരിച്ച് ബ്ലാക്ക് ലൈറ്റിന്റെ റിഫ്ലക്ഷനൊക്കെ വരട്ടെ എന്ന് വെച്ച് കുറച്ച് ട്രീസൊക്കെ വരച്ചു വൈറ്റ് കളറിൽ. കുറച്ച് പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ആകെ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഞാൻ പെയിൻറ്റ് ചെയ്ത് വേറെ രീതിയിലാക്കി. ഇതാണ് എന്റെ പെയിൻറ്റിങ്ങിന്റെ ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ.